നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഇന്ത്യ Pakistan ഉം ചൈനയ്ക്കും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഇന്ത്യയോട് മുട്ടാനായി ഒരല്പം അവർ വിയർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യയുടെ അനലക്ഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഗവേഷകർ പുറത്തുവിട്ടത്. അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യയാണ് അങ്ങനെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെയും റഡാറുകളെയും മറയ്ക്കുന്ന മെറ്റാ മെറ്റീരിയൽ സർഫസ് ക്ലോക്കിംഗ് സംവിധാനമാണ് ഇങ്ങനെ കണ്ടെത്തിയത്. I I T കാൺപൂരിലെ ഒരു സംഘം ഗവേഷകരാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുന്ന ഈ സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. Analakshya എന്നാണ് ഈ സംവിധാനത്തിന് ഗവേഷകർ പേരിട്ടത്. റഡാർ കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന സിഗ്നലുകളെ ആഗിരണം ചെയ്യുന്ന ഒരു പ്രത്യേകതരം പദാർത്ഥമാണ് കാൺപൂർ I I ടിയിലെ ഗവേഷകർ വികസിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ യുദ്ധവിമാനങ്ങളെ ശത്രുക്കൾക്ക് റഡാറിലൂടെ തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരീക്ഷണശാലയിലും അതുപോലെ തുറസായ സ്ഥലത്തുമൊക്കെ നടത്തിയ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് പിന്നാലെയാണ് ഈ കണ്ടുപിടുത്തം വിജയകരമായി മാറിയിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. കാൺപൂർ I I ടിയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയായിട്ടുള്ള Analakshya ഉടൻ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിൽ ഈ സാങ്കേതികവിദ്യ ഏറ്റവും നിർണായകമായി മാറുമെന്നതും ഇതിലെ ഒരു മുതൽക്കൂട്ടായി തന്നെ എടുത്തു പറയാവുന്നതാണ്. ശത്രുവിന്റെ റഡാർ നിരീക്ഷണത്തിൽപ്പെടാതെ ആക്രമണം നടത്താനുള്ള സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. അതിലേക്ക് തന്നെയാണ് ഇന്ത്യയും നിർണായകമായ ചുവടുവയ്പ് നടത്തുന്നത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്ന ശത്രുക്കൾക്ക് ശക്തമായ തിരിച്ചടി നൽകാനും ഈ വിദ്യ, ഈ സാങ്കേതിക വിദ്യ വലിയ സഹായകരമായി മാറുമെന്നതിൽ സംശയമില്ല. അനലക്ഷ്യയുടെ തൊണ്ണൂറ് ശതമാനവും തദ്ദേശീയമായി കണ്ടെത്തിയവ തന്നെയാണ്. മെറ്റാ തത്വ സിസ്റ്റം എന്ന സ്വകാര്യ കമ്പനിയായിരിക്കും അനലക്ഷ്യയുടെ വ്യാവസായിക ഉൽപ്പാദനം പോലും നടത്തുക. അതിനുവേണ്ടി പ്രത്യേകമായ ഒരു കരാറും അതിനുവേണ്ടിയുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റവും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ, പടക്കപ്പലുകൾ, കരസേനയുടെ ടാങ്കുകൾ എന്നിവയിലൊക്കെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ലോകത്ത് അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അഞ്ചാം തലമുറ മുതലുള്ള യുദ്ധവിമാനങ്ങളിൽ സമാനമായ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഈ പട്ടികയിലേക്ക് ഇന്ത്യയും ഇപ്പോൾ പറന്നു കയറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.